വേഗം വന്നതാണ്. ഇങ്ങനെ മുക്കാൻ പോവാണേ. അപ്പൊ ചേട്ടാ ഇങ്ങനെ എന്നെ അടിക്കുന്നത് ഇതാണ് ക്യാമറമാൻ കൂടെ കൂട്ടാൻ പാടുന്നത്. അപ്പൊ ചേട്ടായിമാര് നമ്മൾ ചങ്ക്രാന്തി ആയിട്ട് നാളെ ചങ്ക്രാന്തിയാണ്, അതിൻ്റെ ഇതായിട്ടല്ല, നമ്മുടെ ചേട്ടൻ്റെ ഒരു കോഴി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കോഴിനെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും നോക്കിയതല്ല, സാധനത്തിനെ മേടിച്ചു. ആളൊരു കാലിന് ഇത്തിരി സുഖമില്ല, ഒരുത്തൻ ഒഴിഞ്ഞുകൊണ്ടിരിക്കണു. എടാ നീ നിർത്തണം അവിടെ, അവന് സങ്കടമാണ് പോകണം. അപ്പൊ സാധനത്തിനെ പിടിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ലെവലിൽ പറഞ്ഞ വാൻ കോഴി, അതായത് ടർക്കി കോഴിയാണ് കേട്ടോ അത്.
ഇത് അതിന് വേനിക്കില്ലേ?
അയ്യേ, കോഴികളിൽ ഇങ്ങനെ തന്നെ.
ഇങ്ങനെയാ?
ആ കോഴികളെ പിടിക്കുന്നത് സിമ്പിളായി പിടിക്കുന്നത് കൊതറാതിരിക്കാൻ ഇങ്ങനെ തന്നെ പിടിക്കാൻ എനിക്കൊന്നുമില്ല. അപ്പൊ നമ്മളൊരു കോഴിനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ എന്തായാലും കൊണ്ടുപോകല്ലോ അപ്പൊ തന്നെ അല്ലേ? ഇപ്പൊ നാളേക്ക് ഇതിനു വേണ്ടി വരണ്ട.
അയ്യോ പാവം.
ഒരു കയറ് തരും എന്തായാലും.
ഇതൊന്നും എടുത്തു എന്തിനു വെച്ചിട്ടുണ്ട്?
നമ്മുടെ കോഴിനെ പിടിച്ചിട്ടുണ്ട്. ഇതാ കോഴിനെ കിട്ടിയിട്ടുണ്ട്. ഇതാ മറ്റേ ഇതാണ് സാധനം. അപ്പൊ ഇനി നമ്മൾ നേരെ പോവാ, പോട്ടെ. അപ്പൊ ചേട്ടായിമാരെ സംക്രാന്തി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് സമയമില്ലാത്ത സമയം നോക്കിയിട്ട് ഞങ്ങളിതിനെ ക്ലിയർ ആക്കാൻ പോകുന്നു. ഇതില് കൃഷ്ണേട്ടാ നമ്മൾ എത്ര കിലോ ഉണ്ട് നോക്കിയില്ലല്ലോ. നമ്മളിതിന്റെ വെയിറ്റ് നോക്കാൻ പോകണം കേട്ടോ. അതിന്റെ വെയിറ്റ് നോക്കിയിട്ട് ഇതിൽ എത്ര കിലോ ഉണ്ട് നോക്കട്ടെ. എന്നിട്ട് എത്ര കിലോ ഇറച്ചി കിട്ടുന്നു നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ അതിന്റെ പരിപാടിക്കാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ തൂക്കാൻ പോവുകയാണെങ്കിൽ 6 കിലോ കൃഷ്ണേട്ടാ, അല്ലേ?
ഉള്ളൂല്ലേ?
എനിക്കറിയാം അത്രേ ഉള്ളൂ. അപ്പൊ 6 കിലോ ഉണ്ട്. 6 കിലോ ഉള്ള സാധനം എത്ര ഇതാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അയാൾ വെറുതെ പറഞ്ഞല്ല. വെള്ളം കൊടുക്കണം വീട്ടിൽ പട്ടികൾ ഭയങ്കര ശല്യക്കാരാണ്. വന്നിട്ട് മേലെയും കീഴെയൊക്കെ മാന്തിയിട്ട്.
ഇതാ ഇത്തി വേണം അല്ലേ?
അപ്പൊ നമ്മുടെ ചേച്ചി നല്ല ചുടുവെള്ളം താ കുറെ നേരമായി അടുപ്പിൽ വെച്ചിട്ട് കൊണ്ട് ഞാനിങ്ങനെ വേഗം വന്നതാണ്. എനിക്കും അതുകൊണ്ട് നിൽക്കാൻ ഒഴിവില്ല, കടയിൽ ഒന്നേരെ തിരക്ക്, അതിൻ്റെ ഇടയിൽ ഒരു പരിപാടി നടക്കാണ്ടേ. അപ്പൊ നമ്മള് ചേട്ടാ ഇവരെ എളുപ്പത്തിന് നമ്മള് എല്ലാവരും ചെയ്യുന്ന ട്രിക്കാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാനിത് കുറേ വർഷങ്ങളായി കോഴിനെ പെട്ടെന്ന് ഏത് കോഴിനെ നേരെയാക്കണം പറഞ്ഞാലും പെട്ടെന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ചൂടുവെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാൽ സാധനം സിമ്പിളാണ്. പക്ഷെ ചിലവർക്കൊന്നും ഇപ്പോഴും അറിയാത്ത ആൾക്കാർ ഒരുപാടുണ്ട്, എന്നാൽ അറിയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഇത് ഈ ചൂടുവെള്ളത്തിൽ നമ്മൾ ഇങ്ങനെ മുക്കാൻ പോവുകയാണേ. മുക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പപ്പ എത്ര സെറ്റപ്പായിട്ട് പപ്പ പറിക്കാൻ പറ്റുന്നത് നിങ്ങൾ തന്നെ നോക്കിക്കോട്ടാ. അടിപൊളിയായിട്ട്. മറ്റേതാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറിച്ച് പിടിച്ച് ആന മാങ്ങ കുതിര പറഞ്ഞ് പിടിച്ച് നിൽക്കണം. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴേ അപ്പോൾ ഇത് ചുടുവെള്ളത്തിലേക്ക് നമ്മൾ അതിനെ നമ്മുടെ കോഴീനെ, വാൻ കോഴീനെ നമ്മൾ കിടത്തിയിരിക്കുകയാണ്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആളിനെ എടുത്തിട്ട് പപ്പ് പറിക്കണ പരിപാടി അങ്ങോട്ട് നോക്കിയാൽ സംഭവം സെറ്റാവും. ഇവിടെ ഒരു ഇടവഴിയുണ്ട് അല്ലേ?
ഇടവഴി റോഡുണ്ടാക്കാൻ ഇവിടെ.
ഉണ്ടാവില്ല.
സാബുണ്ട്.
അപ്പം നമ്മളിങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് എടുത്തു. ഇനി എത്ര പെട്ടെന്ന് സാധനം പോകും നോക്കിക്കോട്ടാ. ഇതാ ഇത്ര സിമ്പിളായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പരിപാടി. ഇതാകുമ്പോൾ തുടച്ചാൽ മതി സംഭവം. മറ്റേത് നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും പറിച്ചാലും പറിച്ചാലും പിന്നെയും പിന്നെയും വരും പോലെ തോന്നും. അപ്പോൾ ഏകദേശം നമ്മുടെ കോഴീൻ്റെ പരിപാടി കഴിച്ചിരിക്കുകയാണ്. ശരിക്കും നല്ല മൂപ്പായിട്ട് തോന്നുന്നു ചേട്ടാ. എന്താ വെച്ചാൽ ഈ മൂപ്പ് എങ്ങനെയാ അറിയണമെന്ന് ചോദിച്ചാൽ കണ്ടാ നമ്മുടെ ഈ ഇത് കണ്ട ഈ
കാല് നല്ല മൂപ്പായി.
സാധനം നന്നായി വളർന്നുണ്ട് പറഞ്ഞാൽ അത് മൂപ്പാണ്. ഏകദേശം 1 വയസ്സ് 1.5 വയസ്സ് കഴിയാണ്ടായി അത് വരില്ല. ഇത് ഓല കത്തിക്കല്, ഓല കത്തിച്ചിട്ട്
നിനക്ക് വരുമ്പം അടുപ്പ് കത്തിച്ചാണ്.
ഒരു പരിപാടി ചെയ്യുമ്പോൾ എല്ലാ പരിപാടിയും ചെയ്യണം, എന്നാലാണ് ഒരു വൃത്തി കിട്ടുള്ളൂ. നമ്മളിതിൻ്റെ കുക്കിങ് ഈ വീഡിയോ കാണിക്കുന്നില്ല കേട്ടോ ചേട്ടായി. എന്താണെന്നറിയോ, നമ്മൾ കോഴി തൂക്കം അതിലെത്ര വേസ്റ്റ് പോയിട്ട് ബാക്കി എത്ര കിട്ടുന്നുണ്ട്, പിന്നെ നമ്മളത് വൃത്തിയായിട്ട് നേരെയാക്കണതിൻ്റെയും വൃത്തിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കുന്നതിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. കുക്കിങ്ങിൻ്റെയൊക്കെ ചെയ്യണമെങ്കിൽ പണി ഒരുപാടുണ്ട്, എനിക്ക് സമയമേ ഇല്ല. ഓരോന്ന് പറിച്ച് പറിച്ച് പറിച്ചുകൊണ്ട് നിൽക്കണം അല്ലേ?
നടക്കില്ല.
ഇതിപ്പോൾ പെട്ടെന്നൊരു തൊട അതാണ് ഈ ചുടുവെള്ളത്തിലുള്ള സെറ്റപ്പ്. സംഭവം സെറ്റായി. ഇത്രേ പണിയുള്ളൂ. സംഭവമൊക്കെ സിമ്പിൾ പരിപാടിയാണ്. അത്യാവശ്യം ചെയ്യുന്നവർക്ക്. അല്ലാത്തവരാവൂ ഇതിൻ്റെ അമ്മ പറയും. ഒരു കൊട്ടങ്ങനെ ഇട്ട് വന്നോ.
ചൂട് വിട്ടിട്ടില്ല, ചളിയാക്കണ്ടെന്നുണ്ടേ. വേണ്ട, ഒഴിക്ക്. കുറച്ചുകൂടി ഉപ്പിട്ടപ്പോൾ തന്നെ നമുക്ക് കോഴിയുടെ മണം വന്നു കേട്ടോ. ഇനി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാൽ നല്ല അടിപൊളി മണം വരും.
കോഴിന്റെ മണം വന്നു.
ഇത് വന്നില്ലേ? ഇത് നമ്മൾ എളുപ്പത്തിൽ തൊലി പൊളിച്ചല്ലേ കടയിൽ കൊണ്ട് കൊടുത്തിട്ട് 10 പൈസക്ക് കൊടുക്കുക. മതി മതി, ഒരുപാട് മതി ചേച്ചി. വെറുതെ മേലേക്ക് മേലെ. കോഴിയുടെ വിഷാംശം പോകാൻ അങ്ങനെയും പറയാം. അതിനാണ് മഞ്ഞപ്പൊടി ഇടുന്നത് കേട്ടോ. എന്തെങ്കിലും വല്ല തൊലിയിലോ ഗിലിയിലോ എന്തെങ്കിലുമൊക്കെ വിഷാംശങ്ങളുണ്ടെങ്കിൽ കാര്യമില്ല. ചേച്ചി ഒഴിക്ക്. അപ്പോൾ അതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ മഞ്ഞപ്പൊടിയുടെ പരിപാടി കഴിഞ്ഞു, ഉപ്പിൻ്റെ പരിപാടിയും കഴിഞ്ഞു, കരിക്കൽ പരിപാടിയും കഴിഞ്ഞു, ചുടുവെള്ളത്തിലെല്ലാം കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇതിനെ ചടാന്ന് നമ്മൾ പാടാക്കേണ്ടതാ. ചേച്ചി ഇല റെഡിയാക്കണ്ട്, ചേച്ചി ഇല റെഡിയാക്കണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഇവിടെ വെച്ചിട്ട്
അവിടെ ഉണ്ടാവും.
അപ്പോൾ നമ്മൾ നേരെയാക്കാൻ പോകുന്നതിൻ്റെ സെറ്റപ്പേ. ആദ്യം നമ്മൾ കോഴി നേരെയാക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാല്, രണ്ട് കാല്, കാലിൻ്റെതാ ഇവിടെ ഇങ്ങനെ വരയാ, രണ്ട് കാലിലും വര കൊടുക്കുക. അങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലാതെ വെറുതെ കോഴിനെ പിടിച്ചിട്ട് കോഴി നേരെയാക്കാൻ അറിയില്ല പറയാൻ പറ്റില്ല. എല്ലാവരും നേരെയാക്കാൻ അറിയണം. മിണ്ടിയാ മിണ്ടിയാ കോഴിക്കടയിൽ കൊണ്ട് കൊടുത്തിട്ട് 50 കൊടുത്താൽ എളുപ്പത്തിൽ ചെയ്ത് തരാൻ പറ്റും പറയാൻ പറ്റില്ല. എളുപ്പത്തിൽ ചെയ്തെന്നാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. പൊളിച്ചു, സിമ്പിളായില്ലേ? ഇതും അതേപോലെ സിമ്പിളായി. ഇനി ഇതിനെ ഇവിടെ ഒരു അളുക്കുണ്ട്, അത് അളുക്കിക്കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ സെറ്റായി. ഇതാ ഒന്നിട്ടു. ഇനി നമുക്ക് ഈ കൈക്കുറവ് ശരിയാക്കുന്നത് ഇതവിടെ ഒരു അണുവുണ്ട്, അതേ ഇതാണ്ട് അതങ്ങനെ എടുക്കുമ്പോൾ സാധനം സിമ്പിളാണ്. ഇത്രയേ ഉള്ളൂ സാധനം വന്നു. നെക്സ്റ്റ് നാടൻ കോഴി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി സിമ്പിളാണ്, വലിയ കോഴിയല്ലേ. ഇത് കഴിഞ്ഞാലുള്ള മാറ്റർ ഇതിൻ്റെ പുറത്തിൻ്റെ സൈഡിൽ ഇതാ, ഈ സൈഡിൽ ഇതങ്ങനെ ഒരു ഇതുണ്ടാവും. ഇതാണ്ടോ ഒരു വാരിയലിൻ്റെ ഒരു സംഭവമാണ്. എവിടെ ഇതിൻ്റെ ഇവിടെ ഇതാ.
കോഴി കൊത്താൻ വരുന്നു തന്നെ. ഈ പരിപാടിയും കഴിഞ്ഞു. ഇതും സെറ്റായി, എല്ലാം ഫിനിഷിംഗ് ആയി.
മണ്ണാക്കണ്ട.
അതൊക്കെ ഇനി ഇതൊന്നും എടുക്കണത് ഇതിൻ്റെ കരള്. ഇതിൽ വേണ്ടാത്തൊരു സാധനമാണ് കേട്ടോ അത്. ഈ കയ്പ പൊട്ടാൻ പാടില്ല എന്നൊക്കെ പറയും. ഇനി പൊട്ടിയാലും നമുക്ക് അറിയൊന്നുമില്ല. അപ്പോൾ പൊട്ടിക്കാതെ മാക്സിമം നമുക്ക് എടുക്കാം. ഇറച്ചി മൊത്തം കഴിക്കും പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലിവർ. ഇതാണ്ട ലിവർ. ആ സാധനം അതിലേക്ക് വന്നു. നൈസായിട്ട് വരഞ്ഞിങ്ങോട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ അതിൻ്റെ തൊലി ഇങ്ങോട്ട് വരും. എന്തായാലും അതിൻ്റെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെതായ സാധനങ്ങളുണ്ട്. അങ്ങനെ മേൽത്തൊലിയുണ്ട്. ആ തൊലി ഇതാ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് സംഭവം സെറ്റ്. ഈശ്വര ആരോ എന്നെ വിളിക്കുന്നുണ്ട്, കടയിൽ നിന്നായിരിക്കും തോന്നും അല്ലേ. ആ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ പരിപാടി മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇതാണെന്നെ അല്ലേ കൂക്കുമുട്ട അല്ലേ?
അത് ചെറുതായിരിക്കും അല്ലേ?
ഇവിടെ ഇത് ചിക്കൻ മീറ്റ് എത്ര കിലോ ഉണ്ട് നോക്കാൻ പോകണം കേട്ടോ. എത്ര കിലോ നമുക്കിതിൽ വേസ്റ്റ് പോയി എന്ന് നമുക്ക് നോക്കാൻ പോകണം കേട്ടോ. ഈ പീസ് അപ്പോൾ സംഭവം ഓക്കെയാണ്. 5,300, 5,300-ലെ 4,780 ഉണ്ട് അല്ലേ ചേച്ചി? 4,780 ഉണ്ട്. അപ്പോൾ ഇതിൽ വേസ്റ്റ് എത്ര പോയി? 6 കിലോ അല്ലേ പറഞ്ഞേ? 1.25 കിലോ വേസ്റ്റേ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവരും പറഞ്ഞത് ഏകദേശം ഇറച്ചി ഏകദേശം ഉണ്ട്.
അങ്ങനെ രാവിലെ തന്നെ ചട്ടപ്പെട്ടാന്ന് നമ്മുടെ കോഴിനെ വെട്ടി തട്ടി കൂട്ടി സെറ്റാക്കി ഞാനും നമ്മുടെ കൃഷ്ണേട്ടനും കൂടിയിട്ട് രണ്ടാളും കൂടിയിട്ട് അങ്ങോട്ട് പങ്കാന്നുള്ള പരിപാടി. ഒരാൾക്ക് ഒറ്റയ്ക്ക് പറ്റില്ല. അത് പറഞ്ഞിട്ട് രണ്ടാളും കൂടി പാതി പാതി എടുക്കാമെന്ന് പറഞ്ഞ് സെറ്റാക്കിയതാണ് കേട്ടോ.
എന്താ നിന്റെ
പേര് പറഞ്ഞു.
എനിക്ക് പേരില്ലേ?
ആഗ്നവ്.
ആഗിനവ.
ആഗ്നവ് ക്രിലീസ്.
ഹലോ, ഓ ഞാൻ ദാ കടയിൽ ഒരു എവിടെ ഉണ്ട്, ഇവിടെ അടുത്തന്നെ ഉണ്ട്. 2 മിനിറ്റുള്ള എത്തും. ആ.
അപ്പൊ ചേട്ടായിമാരെ, നമ്മുടെ കോഴിന്റെ എത്ര കിട്ടി? 4.75 അല്ലേ? 4,850 കിട്ടിയിട്ടുണ്ട് ഇറച്ചി. അപ്പം നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊന്നും വെക്കണില്ല. ഇനി ബാക്കിയുള്ള പണി വീട്ടുകാർക്ക് കൊടുക്കുക. എല്ലാ പണിയും ചെയ്ത് കഴിഞ്ഞാലേ ശരിയാവില്ല. ബാക്കി അവർക്ക് വീട്ടിലൊക്കെ ഒന്ന് നേരെയാക്കി സമാധാനത്തിലൊക്കെ കഴിക്കട്ടെ അല്ലേ? എവിടെയാണോ നിൽക്കുന്നത്? അപ്പോൾ ഏട്ടായിമാരെ, നമ്മുടെ കലാപരിപാടി കഴിഞ്ഞു ചങ്ക്രമമായിട്ട്. അപ്പോൾ കോഴിയുടെ വിശേഷങ്ങളും കോഴിനെ കുറിച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി തോന്നും. അപ്പോൾ ആര് കോഴി മേടിക്കുകയാണെങ്കിലൊക്കെ നോക്കി മേടിക്കുക. അപ്പോൾ എല്ലാം ബൈ. ഇനി ഞങ്ങൾ കറിയൊക്കെ കഴിച്ചിട്ട് അടിച്ചു പൊളിക്കാം അല്ലേ? വിട്ടോ, കഴിഞ്ഞു.
പിന്നെ.